അഖില കേരള വിശ്വകർമ്മ മഹാസഭ അമ്പലപ്പുഴ താലൂക്ക് യൂണിയന്റെ സുകൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് ഈവനിംഗ് മെയ് ഇരുപത്തിയാറിന്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ അമ്പലപ്പുഴ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സുകൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിക്കുന്നു. ആലപ്പുഴ ജവഹർ ബാലഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാമത്സരങ്ങളും നടക്കും.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ, അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അഖില കേരള വിശ്വകർമ്മ മഹാസഭയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. കേരളത്തിലെ വിശ്വകർമ്മജരുടെ പടർന്നു പന്തലിച്ച വലിയ ഒരു പ്രസ്ഥാനമാണ് അഖില കേരള വിശ്വകർമ്മ സഭ. ഇന്ന് കേരളമെമ്പാടും അവരുടെ ആ പ്രസക്തി സമൂഹത്തിൽ വളരെ വലുതായിട്ട് ആ സംഘടന നിലനിൽക്കുന്നുണ്ട്. ആ സാമൂഹ്യ പിന്നോക്കാവസ്ഥ തരണം ചെയ്യുന്നതിന് ഏറ്റവും യോജ്യമായ വഴി വിദ്യാഭ്യാസം തന്നെയാണ്. ആ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് സ്വന്തമായി കോളേജോ സ്കൂളുകളോ ഒന്നുമില്ല, കു- അത് അൽഗ- ഇല്ല. അത് തന്നെയല്ല, ആ, ഉയർന്ന തലങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരോ മറ്റാരും തന്നെ ഇല്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികൾ ഒരു പരിധിവരെ മുന്നോട്ടുള്ള പഠനം കൊണ്ടുപോകുന്നതിന് വരെ ദുഷ്കരമായ ചില സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് കാണുവാൻ നമുക്ക് സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ സുകൃതം പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രോത്സാഹനം ഈ വളർന്നു വരുന്ന സമൂഹത്തിന് കൊടുക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ചെടിയായിട്ടിരിക്കുമ്പോഴേ വളം ചെയ്യുക, കതിരിൽ വളം വെച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം.